ഫ്രെണ്ട്സ്, Mrunmayi mimmuzിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളുടെ വീഡിയോ വാച്ചിങ് my ബാഗാണ്. ഇതെൻ്റെ അമ്മ തന്നൊരു പണിയാണ് എനിക്ക് വാച്ചിങ് my bag. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് ചെയ്ത് നോക്കാം. ഫസ്റ്റ് നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഫസ്റ്റ് ഒരു ഫാനാണ് കേട്ടോ. ഇത് ഞാൻ പോയപ്പോൾ ഷഫ്ന ചേച്ചിയൊക്കെ ഫാൻ യൂസ് ചെയ്യുന്ന കണ്ടു. അപ്പോൾ എനിക്ക് ഫാൻ വേണമെന്ന് തോന്നിയിട്ട് ഞാൻ കഴിഞ്ഞ ഷെഡ്യൂൾ തൊട്ട് അമ്മ എനിക്ക് മേടിച്ചു തന്നെയാണ് കേട്ടോ ഒരു ഫാൻ. പിന്നെ വെറ്റ് വൈപ്സ് ആണ് കേട്ടോ. ഇത് ഷൂട്ടിൻ്റെ സമയത്തൊക്കെ കഴിയുമ്പോൾ ഭയങ്കര ടയേർഡായിരിക്കും. അപ്പോൾ ഫേസ് റിമൂവ് ചെയ്യാൻ ഒരു വെറ്റ് വൈപ്സ് ഉണ്ട്. പിന്നെ ഒരു ബുക്കാണ് കേട്ടോ. അമ്മയ്ക്ക് എവിടെ പോയാലും ഭയങ്കര നിർബന്ധമാണ് ബുക്ക് വേണം ബുക്ക് വേണമെന്ന്. അപ്പം എന്തായാലും ഒരു ബുക്ക് കാണും, അപ്പോൾ ബുക്കുണ്ട്. പിന്നെന്താ ഒരാക്കർ, ഇതെന്തോ ഒരു ക്രീമാണ്. ഹോട്ടലിൽ പോകുമ്പോൾ അവിടെ നിന്ന് ഷാമ്പു ഒക്കെ എടുത്ത് ഞാൻ പറയും കേട്ടോ, ഒരു ക്രീമാണ്. ഇതെന്താ, ഇത് കഴിഞ്ഞു പോയൊരു കോമ്പാക്ട് പൗഡറുടെ ഇതാണ്. അപ്പോൾ അതുണ്ട്. പിന്നെ എൻ്റെ പൗച്ചാണ് കേട്ടോ. അത് നമുക്കത് ഓപ്പൺ ചെയ്യാം. ആഹാ, അതിനകത്ത്. അപ്പോൾ ഈ പൗച്ച് സിനിമയുടെ ഷൂട്ടിങ് നടന്നപ്പോൾ കല്യാൺ സിൽക്കിലെ ഒരു ചേച്ചി തന്നതാണ് കേട്ടോ എനിക്ക് ഈ ലിപ്സ്റ്റിക്കിൻ്റെ പൗച്ച്. എനിക്കിത് ഒരുപാട് ഇഷ്ടപ്പെട്ട്. നമുക്കിത് ഓപ്പൺ ചെയ്യാം. ഇതിനകത്ത് ലിപ്സ്റ്റിക് ഉണ്ട് കേട്ടോ, ഒരു ബ്രൗൺ ഷെയ്ഡ് ലിപ്സ്റ്റിക് ഉണ്ട്. പിന്നെ ഒരു ബ്ലഷ് ഉണ്ട്. പിന്നെ ഇതും കല്യാൺ സിൽക്കിൻ്റെ ചേച്ചിമാർ തന്നെ കേട്ടോ, lip balm, baby lip balm ആണ്. പിന്നെ ന്യൂഡ് കളർ ലിപ്സ്റ്റിക് ആണ്. ഇനിയുണ്ട് ദേ ഈ ലിപ്സ്റ്റിക്കും കുറേ ലിപ്സ്റ്റിക് ഉണ്ട്, ഇത് ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കൂൾ ഡൗൺ ലിപ്സ്റ്റിക് ഉണ്ട്. പിന്നെ ഫാം ഹെർബ്സ് എന്ന് പറഞ്ഞ ഹെർബൽ കജനിൻ്റെ ഒരു കൺമഷിയുണ്ട്. പിന്നെ പൊട്ടുണ്ട്. പിന്നെ ഇത് ഐബ്രോ വരയ്ക്കുന്ന പോലെ ആയിരിക്കും, ഇതുണ്ട്. പിന്നെ ഇത് ഐഷാഡോയുടെ ഒരു ബ്രഷാണ് കേട്ടോ, അപ്പം അതുമുണ്ട്. പിന്നെ ഐബ്രോസും ഒക്കെയാണ്. പിന്നെ ഇതിനകത്ത് ആ ഇതാ എന്ന് പറയുന്നത് എനിക്കെൻ്റെ അമ്മയുടെ അനിയത്തി ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. ഞാൻ ബേബി എന്നാണ് വിളിക്കുന്നത്. ഈ തറക്ക് ഇച്ചിരി പരത്തി ഇതിനകത്തൊരു ക്യൂട്ട് കുഞ്ഞൊരു ടെഡിയാണ്, ഭയങ്കര ഇഷ്ടം. പിന്നെ റോസാണ് ഇതിൽ.
പിന്നെ ടിഷ്യൂ പേപ്പർ. എനിക്ക് ജലദോഷമൊക്കെ വരുമ്പോൾ എപ്പോഴും ബാഗിൽ കരുതുന്ന ഒരു സാധനമാണ് ടിഷ്യൂ പേപ്പർ. പിന്നെ മൂക്കൊലിപ്പൊക്കെ വരുമ്പോൾ എന്തായാലും വേണമല്ലോ ടിഷ്യൂ പേപ്പർ. അത് ടിഷ്യൂ പേപ്പറുണ്ട്. അടുത്ത അക്കറി, ഇതൊരു സ്പൂണാണ്. ഇത് ഗുലാബ് ജാം മേടിച്ചപ്പോൾ കിട്ടിയൊരു സ്പൂണാണ്. അത് ഞാൻ ബാഗിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സ് മേടിക്കുമ്പോൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നൈഫും ഉണ്ട്. പിന്നെ ഒരു ക്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് എൻ്റെ ഈ ഒരു ബാഗിലുള്ള സാധനങ്ങൾ, വാച്ചിങ് my bag. Okay, അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ വാച്ചിങ് my ബാഗിൽ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.